നമ്മുടെയൊക്കെ വീട്ടിൽ നിൽക്കുന്ന പച്ചക്കറികളിലും അതുപോലെ തന്നെ ഈ കറിവേപ്പിലൊക്കെ ഭയങ്കരമായിട്ട് ഇല വന്ന് മുരടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ വളർച്ച ഇങ്ങനെ മുരടിച്ച് മുരടിച്ച് ദാ ഇതുപോലെ നിങ്ങൾക്ക് ജൈവവളം ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഈ കറിവേപ്പിൻ്റെ ചോട്ടിലും കറിവേപ്പിൻ്റെ ഇലകളിൽ കൂടെയും അതല്ല നമ്മൾ വീട്ടിൽ നടുന്ന എല്ലാ തരം പച്ചക്കറികളുണ്ടല്ലോ, നമ്മൾ തക്കാളി ആയിക്കോട്ടെ, പാവയ്ക്ക ആയിക്കോട്ടെ, പടവലങ്ങ ആയിക്കോട്ടെ, എന്ത് പച്ചക്കറികളുടെ ചോട്ടിൽ കൂടെയും ഇലകളിൽ കൂടെയും ദാ ഇതുപോലെ നിങ്ങൾ ഒരു വെള്ളം ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളൊന്ന് തളിച്ച് കൊടുത്ത് നോക്കാം കേട്ടോ. നല്ല രീതിയിൽ ആ കീടങ്ങൾ വരത്തില്ല. നമുക്ക് നല്ല കറിവേപ്പിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നല്ല വലിയ വലിയ ഇലകളും വരും. ഒട്ടും തന്നെ കീടം ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെയൊക്കെ വീട്ടിലെ മിക്ക സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഈ കപ്പങ്ങയുടെ ചെടി നിൽപ്പുണ്ടെങ്കിൽ, കപ്പങ്ങയുടെ ചെടിയില്ല, കപ്പങ്ങയുടെ മരം നിൽപ്പുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ ഈ ഇലയില്ലേ, നല്ല മൂത്ത ഇല നോക്കി പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഇല നല്ലൊരു ജൈവവളമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന രണ്ട് ഇലകൾ, നല്ല വലിയ ഇലകൾ നോക്കി, നല്ല മൂത്ത ഇല നോക്കിയിട്ട് നിങ്ങളിത് ഇതുപോലെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ദാ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കീറി കീറി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി. നല്ല ഡോസ് കൂടിയതാണ്, നല്ല രീതിയിൽ തന്നെ കീടങ്ങൾ നശിക്കാനായിട്ട് അടിപൊളിയായിട്ടിത് എല്ലാ തരം പച്ചക്കറികളിൽ കൂടെ ചെടികളിൽ കൂടെ റോസാ ചെടികളിൽ കൂടെ ഒക്കെ തളിച്ച് കൊടുക്കാവേ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്കിതിങ്ങനെ അടിച്ചെടുക്കാം. അപ്പോൾ അതുപോലെ നല്ല പച്ച കളറിലെ വെള്ളമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഈ വെള്ളത്തിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഒരു ഐറ്റം മിക്സ് ചെയ്ത് കൊടുക്കാണ്ട് തലേന്നത്തെ പുളിച്ച കഞ്ഞിവെള്ളം. അപ്പോൾ ഒരു കുറച്ചൊരു ഒന്നോ രണ്ടോ ഗ്ലാസ് നല്ല കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒഴിച്ച് മാറ്റി വെക്കുക. പിറ്റേന്നത്തേക്ക് നല്ല കട്ട രീതിയിൽ ഇങ്ങനെ പുളിച്ച് വരത്തില്ലേ. അപ്പോൾ ഈ പുളിച്ച കഞ്ഞിവെള്ളം നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന കപ്പങ്ങയുടെ ഇലയുടെ ജ്യൂസും കൂടെ കൂടി ഒരു ബക്കറ്റിലേക്ക് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാ ഇതുപോലെ കേട്ടോ. ഇത് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുണ്ടല്ലോ ഒരു അര സ്പൂണോളം മഞ്ഞളുടെ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ജൈവ കീടനാശിനിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പച്ചക്കറി നമ്മൾ വീട്ടിൽ നടുന്ന പച്ചക്കറികളിൽ കൂടെ തളിച്ചു കൊടുത്താലും ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. ഇത് ജൈവവളമായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്ന ആളുകൾ ചെയ്തെടുക്കുന്ന ഒരു ജൈവവളമാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇതിങ്ങനെ നിങ്ങൾക്ക് ഇതിലേക്ക് ഇനി ഒരു അര ബക്കറ്റോളം വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു അര ബക്കറ്റോളം വെള്ളം ദാ ഇതുപോലെ മിക്സ് ചെയ്ത് ഇതിങ്ങനെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നമ്മുടെ എല്ലാ തരം പച്ചക്കറികളിൽ കൂടെ ചോട്ടിൽ കൂടെ നിങ്ങൾക്ക് തളിച്ചു കൊടുക്കാം. അപ്പം പച്ചക്കറികളിൽ കൂടെ ചോട്ടിൽ കൂടെ മാത്രമല്ല, നമ്മൾ വീട്ടിൽ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തുന്ന നമ്മുടെ റോസാ ചെടികൾ, കറ്റാർ വാഴ, അങ്ങനെ എല്ലാത്തിൻ്റെ ചോട്ടിൽ കൂടെ നിങ്ങൾക്ക് ഇങ്ങനെ തളിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല കറ്റാർ വാഴയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വളരും കേട്ടോ. ഒട്ടും തന്നെ ഇങ്ങനെ നല്ല എന്താ ഈ കേട് അങ്ങനെയുള്ള ഈ ഒരു കീടങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് വാടിയോ കുറഞ്ഞോ ഒന്നും നിൽക്കത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ കറിവേപ്പ് കേട്ടോ. കറിവേപ്പിലൊക്കെ നമുക്കിങ്ങനെ തളിച്ച് കൊടുക്കുവാണെങ്കിൽ ധൈര്യമായിട്ട് കറിവേപ്പിൻ്റെ ഇല പറിച്ചെടുക്കാം. അതല്ലാണ്ട് നമുക്ക് നമ്മളെ വീട്ടിൽ നമ്മൾ എന്താ പറിച്ചെടുക്കുന്ന പച്ചക്കറികളുണ്ടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എന്താ പാവയ്ക്ക, പടവലങ്ങ, പയറ്, അങ്ങനെ തക്കാളി അങ്ങനെയുള്ളതിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ അതിൻ്റെ ഇലകളിൽ കൂടെയും ആ പൂക്കളിൽ കൂടെയൊക്കെ ഇങ്ങനെ തളിച്ച് കൊടുക്കുവാണെങ്കിൽ പൂവോ അങ്ങനെയുള്ളതൊന്നും ചാടിയും പോകത്തില്ല.
നല്ല രീതിയിൽ തന്നെ കീടങ്ങളും വരത്തില്ല. ഇലകളൊക്കെ നല്ല ഫ്രഷ് ഇലകളായിട്ട് വരും, പ്രത്യേകിച്ച് കറിവേപ്പ് കേട്ടോ. അതായത് ഇതിൻ്റെ ഈ കറിവേപ്പിൻ്റെയൊക്കെ കൂമ്പ് ലീഫൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നുള്ളി നിർത്ത്. അപ്പം ദേ ഇതുപോലെ ഓരോ കൂമ്പിൽ നിന്നും രണ്ടും മൂന്നും ഇതളുകൾ ഇങ്ങനെ പൊട്ടി പൊട്ടി മുളച്ച് നല്ല നല്ല ഇലകൾ കിളുക്കുകയും ചെയ്യും. നല്ല രീതിയിൽ തന്നെ ഇത് വളർന്ന് ആർത്ത് പിടിച്ച് വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സിനും വീഡിയോസിനൊക്കെ ആയിട്ട് പേജ് ഇതുവരെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. ബൈ.